എം സി റോഡിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം. K S R T C ബസ്സിൻ്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമായതെന്ന് ദൃക്സാക്ഷികൾ. എം സി റോഡിൽ K S R T C Garuda king class ബസ്സും വിദ്യാർത്ഥികളുമായി വിനോദയാത്രയ്ക്ക് പോയ ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. K S R T C bus ഡ്രൈവർക്ക് മാത്രമാണ് നിസ്സാര പരിക്കേറ്റത്. K S R T C bus റോഡിൻ്റെ വശത്തെ ക്രാഷ് ബാരിക്കേഡ്, വാഗമരം എന്നിവ ഇടിച്ച് തെറിപ്പിച്ച ശേഷം സമീപത്തെ തോട്ടിലേക്ക് മുൻവശം കൂപ്പുകുത്തിയ നിലയിലാണ് നിന്നത്.
ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അമിത വേഗതയിൽ K S R T C വാഹനം വന്നതായിട്ടാണ് ദൃക്സാക്ഷികളിൽ നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ആന ആനയും കൊണ്ട് വന്നൊരു വണ്ടി ആ, വരുമായിരുന്നു. ആ ആന വണ്ടി ഓവർടേക്ക് ചെയ്തിട്ട് ആ, ടൂറിസ്റ്റ് ബസ്സിൽ തട്ടിയിട്ട് ആ, വാഹനം മറിഞ്ഞതായിട്ടാണ് നമുക്ക് ഇവിടെ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ K S R T C ഭയങ്കര അമിതമായിട്ട് വേഗത, ചെറിയ വാഹനങ്ങൾക്ക് പോലും സൈഡ് കൊടുക്കാതെ ആ, അതേ രീതിയിലാണ് ഈ വാഹനം പോകുന്നത്. ഇത് കറക്റ്റായിട്ട് അധികാരികൾ ശ്രദ്ധിച്ച് കൃത്യമായ നടപടികൾ എടുത്തേ പറ്റൂ. ഇത് ഇനി ഇത് ഇതുപോലുള്ള അപകടങ്ങൾ തുടർച്ചയാവും. അമിത വേഗതയാണ് അപകട കാരണം. അങ്ങനെ ദൃക്സാക്ഷികൾ നമുക്കറിയാൻ കഴിഞ്ഞത്.
അപകടത്തിൽ K S R T C bus driver Thiruvananthapuram Gladson മന്ദിരത്തിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഗ്ലാഡ്സന് പരിക്കേറ്റു. കൈക്ക് പൊട്ടലേറ്റ ഗ്ലാഡ്സണിന് വാളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷ നൽകി. കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ച് മുപ്പതിന് എം സി റോഡിൽ മരങ്ങാട്ടുകോണം നീറ്റ് അയണിംഗ് സെൻറ്ററിന് മുന്നിലായിരുന്നു അപകടം. തിരുവനന്തപുരം ഭാഗത്തേക്ക് വന്ന K S R T C ബസ്സും കൊട്ടാരക്കര ഭാഗത്തേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. ആനയെ കയറ്റി വന്ന ലോറിയെ K S R T C bus മറികടക്കുന്നതിനിടെയാണ് എതിരെ വന്ന ടൂറിസ്റ്റ് ബസ്സിലിടിച്ചത്. നേർക്കുനേരുള്ള ഇടി ഒഴിവാക്കാൻ K S R T C bus വെട്ടിച്ചു മാറ്റുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് കൂപ്പുകുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. K S R T C ബസ്സിൽ എട്ട് യാത്രക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം കാട്ടാക്കടയിലെ കോളേജിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയ വിദ്യാർത്ഥികളാണ് ടൂറിസ്റ്റ് ബസ്സിലുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് മറ്റൊരു ടൂറിസ്റ്റ് ബസ് എത്തിച്ച ശേഷം വിദ്യാർത്ഥികൾ യാത്ര തുടർന്നു. ഇരു ബസ്സുകളും ഭാഗികമായി തകർന്നു. ഫയർഫോഴ്സും പോലീസുമൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് വാളകത്ത് നിന്നും സ്വകാര്യ ക്രെയിനെത്തി തോട്ടിൽ കുരുങ്ങിക്കിടന്ന K S R T C ബസ്സിനെ പുറത്തെടുത്തു. News bureau, Kottarakkara.